ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചീൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണമൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ അത് അവിടെ ഒരു ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ആശാ വർക്കർമാരെല്ലാവരും ഒരുമിച്ചാണ് വന്നത്. കുറച്ച് പേരൊക്കെ ഇനി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന പാടെ ഫുഡ് കഴിക്കാനിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ തിരക്കാവണതിന് മുന്നേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ടിരിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ ഫുഡൊക്കെ എല്ലാവരും ഉഷാറായിട്ട് കഴിച്ചു. അപ്പോൾ വൈകുന്നേരം നാല് മണി തൊട്ട് ഏഴ് മണിയായിരുന്നു കേട്ടോ പാർട്ടിയുടെ ടൈം. അപ്പോൾ ഏകദേശം തിരക്കായി വരണേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ തിരക്കൊന്നുമില്ലാത്ത സമയത്താണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തിരക്കൊന്നുമില്ലാതെ ഫുഡൊക്കെ കഴിച്ച് പുറത്ത് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുപാട് ആശമാരൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന് കണ്ട് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അവരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഹോസ്പിറ്റലിലെ സാറന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരോ പരിപാടികളുണ്ടാകുമ്പോഴല്ലേ നമ്മളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടുള്ളൂ. അപ്പോൾ പഴയ ആൾക്കാരെയൊക്കെ ഒന്നിച്ച് കാണുകയൊക്കെ ചെയ്യുക എന്നുള്ളതൊക്കെ സന്തോഷമാണ് കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ തന്നെ കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മധുരം കഴിക്കേണ്ടവർക്ക് ഇതാ ജിലേബി അവിടെ തന്നെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കളറിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഹാളിൽ വന്നിരുന്നു. അപ്പോൾ നമ്മുടെ കല്യാണച്ചക്കനും പെണ്ണൊക്കെ ഫോട്ടോ എടുക്കലിലാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ നല്ല തിരക്കിലവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പെണ്ണും ചെക്കനൊക്കെ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചെന്നൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ചേച്ചീൻ്റെ മോനെ. ആൾ ഗൾഫിലാണ്. ഇപ്പോൾ കല്യാണത്തിന് മുന്നേ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ ചേച്ചിക്ക് ഒരു മോനും ഒരു മോളുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മോളെ കല്യാണം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഫുഡൊക്കെ കഴിച്ച് സൊറയും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരോടൊക്കെ വന്നിട്ട് വേണം എന്തായാലും പോകാൻ. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ സ്വസ്ഥമായിട്ട് ഇരിക്കുന്നൊരു സമയം കൂടിയാണ്. ജോലീൻ്റെ സമയത്തൊക്കെ എല്ലാവരും തമ്മിൽ തമ്മിലൊക്കെ കാണുമെങ്കിലും ഒരുപാട് തിരക്കും കാര്യം ബഹളവും അല്ലേ. ഇപ്പോൾ ദാ സ്വസ്ഥമായിട്ട് സൊറ പറഞ്ഞിരിക്കാനായിട്ട് റെഡിയായിട്ട് വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ കുറച്ച് നേരം ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ സരോജിനി ചേച്ചി, കല്യാണച്ചക്കൻ്റെ അമ്മ. ഇപ്പോഴിവിടെ ചെറിയ ചടങ്ങുകളൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അവർ മോതിരം അണിയിക്കുന്നുണ്ട് ചെക്കനെ. പിന്നെ ഒരു ദക്ഷിണ കൊടുക്കണമൊക്കെ കാണാനുണ്ട്. എന്താ പറയുക, കാല് തൊട്ട് വന്ദിക്കണമൊക്കെ കാണാനുണ്ട്. എന്തൊക്കെയോ സംഭവങ്ങളാണ്, കൂടുതൽ നമുക്കറിയില്ല. ഓരോരുത്തർക്കും ഓരോരോ ആചാരങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ സ്റ്റേജിലാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ സ്വയം പറഞ്ഞിരുന്ന് കുറേ സമയമായപ്പോഴേ കുറേ ആൾക്കാർക്കൊക്കെ പോകാനുള്ള ധൃതിയായിട്ട്. അപ്പോൾ അതാ ഞങ്ങളുടെ ഗീതു ഇതാ നല്ല അടിപൊളി സാരി കൊടുത്ത് സുന്ദരിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴിന്ന് പൊതുവേ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, തോർന്ന് വരും, പിന്നെയും മഴ പെയ്യും. അപ്പം അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു ഇന്ന്. എന്നാൽ നല്ല വെയിലൊന്നും ഇട്ടില്ല, തന്നെ മഴ പോയിട്ടുമില്ല, അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
അപ്പോൾ അതാ കുറേ ആൾക്കാരൊക്കെ പിന്നെയും വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് മാറിപ്പോയിട്ടുള്ള രണ്ട് സാറുമാർ അവരുടെ മോനുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്ന, എല്ലാ കാര്യങ്ങൾക്കും അത്രയ്ക്കും സപ്പോർട്ടായിരുന്ന രണ്ടാൾക്കാരാണ്. അപ്പോൾ അവരെ കാണുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേക സ്നേഹമാണ്. അപ്പോൾ അവരെയും കൂടി കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തു നിന്നതാണ്. അപ്പോൾ അവരെത്തി ഒന്ന് കണ്ടു സംസാരിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.